മട്ടന്നൂർ ചാവശ്ശേരിയിൽ സ്കൂൾ പരിസരങ്ങളിലെയും മറ്റും വ്യാപാര സ്ഥാപനങ്ങളിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ പരിശോധന. എക്സൈസ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
കടകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് മട്ടന്നൂർ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ഫാൻസി കടകൾ, ഇറച്ചിക്കട, പലചരക്ക് കട, ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്.
സ്കൂളിന്റെ പരിസരങ്ങളിൽ നിരന്തരമായിട്ട് നമ്മളെ പിന്നെ എന്താ പറയുന്നത് വീക്ഷണമുണ്ട്. ഇപ്പോ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ പ്രത്യേക ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ അവരുമായിട്ട് ഒരു കമ്പൈൻ മേടിച്ചിട്ടുള്ളത്. ചാവശ്ശേരി ടൗണും അതുപോലെ തന്നെ ഈ ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരവും എല്ലാ കടകളിലും നമ്മൾ കയറി കർശനമായിട്ട് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് അതായത് നോക്സസ് സബ്ജക്റ്റോ അതുപോലെ തന്നെ ലഹരിയുള്ള സാധനങ്ങളോ അടങ്ങിയ സാധനങ്ങളോ ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ പിന്നെ നിരന്തര പരിശോധന നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു പിന്നെ ഇത് എന്ന നിലയിൽ, ഒരു കോഷണറി എന്ന നിലയിലാണ് നമ്മൾ ഈ എന്താ പറയേണ്ടത് ഈ ഒരു ക്യാമ്പയിൻ ഇന്ന് ഇവിടെ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിരന്തര പിന്നെ ഇത് ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നുണ്ടായിരിക്കും.
ഇനി സാധാരണഗതിയിൽ ഇന്നലെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് വളരെയധികം ആൾക്കാർക്ക് ഞങ്ങൾ എന്ത് കൊടുത്തിട്ടുണ്ട്? ഫൈൻ കൊടുത്തിട്ടുണ്ട് അവിടെ. ഇനി ഞങ്ങൾ ഇന്ന് ഫൈന് തരാത്തത് നിങ്ങൾ അറിവില്ലായ്മ കൊണ്ടായിച്ചാൽ ഒരു ചാൻസ് തരാം. അടുത്തന്നെ ഞങ്ങൾക്ക് SOP ഉണ്ടാക്കി കൊടുക്കാം. എന്താ കാരണം വെച്ചാൽ ഇവിടുന്ന് ഒരാൾ നിന്ന് സിഗരറ്റ് വലിക്കാനോ ഒരു സൗകര്യം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
മട്ടന്നൂർ എക്സൈസ് റേഞ്ച് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ കെ രത്നാകരൻ, കെ ആനന്ദകൃഷ്ണൻ, ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സുമേഷ് ബാബു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വിഭാഗങ്ങളിലായി തിരിഞ്ഞ പരിശോധന. News bureau, Mattannur.